അഡ്വക്കേറ്റ് തൗഫീഖ്, ഇവിടെ ഉയർന്ന ഒരു ചോദ്യം, രാഹുലിനെ എന്തിനാണ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയത്? കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് നിർത്തിയത് എന്തിനാണ്? അപ്പോൾ വളരെ കൃത്യമായി നിങ്ങളുടെ മുന്നിൽ ധാരണയുണ്ട്, രാഹുൽ ഈ വിഷയത്തിൽ കുറ്റക്കാരനാണ്. പാർട്ടിക്ക് തന്നെ വളരെ കൃത്യമായി ധാരണയുള്ള ഒരു ആരോപണത്തിന്റെ പേരിലാണ്, ആ പ്രശ്നത്തിന്റെ പേരിലാണ് രാഹുലിനെ പുറത്താക്കിയത്. എന്നിട്ട് നിങ്ങൾ ഇത് രാഷ്ട്രീയ വേട്ടയാണ് എന്നൊക്കെ പറഞ്ഞാൽ അപഹാസ്യമല്ലേ ആ നിലപാട്?
ഇവിടെ നോക്കൂ നീലിമ, ഇവിടെ BJPയുടെയും CPMിൻ്റെ പ്രതിനിധികൾ, വക്താക്കൾ, CPMിൻ്റെ വക്താവല്ല, ഇടത് നിരീക്ഷകനടക്കം ചില അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി, ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. അതിൽ ഏറ്റവും ബഹുമാനപ്പെട്ട TP Jayachandran master, BJPയുടെ വക്താവ്, അദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. ആദ്യം ചോദിച്ചത്, എന്തുകൊണ്ടാണ് rahul mamkootathil കുറ്റക്കാരനല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ സംഘടനാ നടപടി സ്വീകരിച്ചു? ഇതാണ് അദ്ദേഹം ആദ്യം ചോദിച്ച ചോദ്യം. ഞാൻ വളരെ ക്രിസ്റ്റൽ ക്ലിയറായി അതിന് മറുപടി പറയാം. ഒരു പൊതുപ്രവർത്തകന് ചേരാത്ത രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലുണ്ടായി എന്ന മാധ്യമ വാർത്തകൾ വന്നപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്, മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗം അദ്ദേഹം ക്ലാരിഫൈ ചെയ്താൽ, കോൺഗ്രസിനെയും പൊതുസമൂഹത്തെയും ബോധ്യപ്പെടുത്തിയാൽ അദ്ദേഹത്തെ തിരിച്ചെടുക്കും, ഇല്ലെങ്കിൽ ഞങ്ങളുടെ നടപടി സംബന്ധിച്ച് ഞങ്ങൾ പുനരാലോചന നടത്തും. അത് ബഹുമാനപ്പെട്ട KPCC president അടക്കം പ്രതിപക്ഷ നേതാവടക്കം വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഞാൻ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു, ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച പ്രതിനിധികളടക്കം അക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ പരാതി ഉണ്ടെങ്കിൽ പോലീസിലും കോടതിയെയും സമീപിക്കാം. ഇതുവരെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു യുവതിയും ഇതുവരെ പോലീസിലോ ബഹുമാനപ്പെട്ട നീതിന്യായ വ്യവസ്ഥയിലോ അത്തരത്തിലൊരു പരാതി നൽകിയിട്ടില്ല. ഞാൻ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ ഈ ചർച്ചയിൽ പറയുന്നു, അങ്ങനെ ആരെങ്കിലും അത്തരത്തിൽ ഒരു പരാതി നൽകിയാൽ ആ പരാതിയിൽ വാസ്തവമുണ്ട് എന്ന് പാർട്ടി നേതൃത്വത്തിന് ബോധ്യപ്പെട്ടാൽ ആ പരാതിക്കാരിയോടൊപ്പം പാർട്ടി നേതൃത്വം നിലപാടെടുക്കും.
അങ്ങനെ ആരും പരാതി നൽകില്ല എന്നത് എന്താണ് അങ്ങയുടെ ഉറപ്പ്?
അക്കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. ഇതിന് രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ചില വകുപ്പ് ഉപയോഗിച്ച്, അതായത് CRPC,
അങ്ങനെ ഒരാളും പരാതി നൽകില്ല രാഹുലിനെതിരെ എന്നതിൽ എന്തെങ്കിലും ഉറപ്പുണ്ടോ താങ്കൾക്ക്?
ഇവിടെ നോക്കൂ, ഞാൻ വളരെ കൃത്യമായി തന്നെ പറഞ്ഞല്ലോ, അങ്ങനെ ആരെങ്കിലും പരാതി നൽകിയാൽ ആ പരാതിക്കാർക്കൊപ്പം, ആ പരാതിയിൽ അടിസ്ഥാനമുണ്ടെങ്കിൽ ആ പരാതിക്കാർക്കൊപ്പം നിൽക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നു. അപ്പോൾ ആരെങ്കിലും പരാതി നൽകുമെന്ന് ഉറപ്പുണ്ടോ ഉറപ്പില്ലയോ എന്നുള്ള ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണുള്ളതെന്ന് അങ്ങ് തന്നെ വ്യക്തമാക്കണം. അതിനപ്പുറത്തേക്ക് ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച TP Jayachandran master, അദ്ദേഹം CRPC 154 കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പോൾ CRPC നിലവിലില്ല. അദ്ദേഹത്തിൻ്റെ സർക്കാർ തന്നെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത BNSS ആണ് ഇപ്പോൾ നിലവിലുള്ളത്. അതനുസരിച്ചാണെങ്കിൽ സെക്ഷൻ 173 ആണ്. അങ്ങനെയാണെങ്കിൽ ആ സെക്ഷൻ വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഒരു പെൺകുട്ടി വ്യക്തമാക്കിയാൽ, ഒരു പെൺകുട്ടി പരാതി നൽകിയാൽ ഇൻഫർമേഷൻ Information relation to cognizable offence അങ്ങനെയാണ് പറയുന്നത്. കൊഗ്നിസിബിൾ ഒഫൻസ് അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത്തരത്തിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് ഞങ്ങൾ ആരോപണം ഉന്നയിക്കുന്നത്, ഞങ്ങളുടെ പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് എന്ന് എവിടെയെങ്കിലും നീതിന്യായ വ്യവസ്ഥയിലോ പോലീസിലോ അങ്ങനെ ആരെങ്കിലും ബോധിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് പ്രസക്തമായ ചോദ്യമായി നിൽക്കുന്നു. അത് രണ്ടാമത്തെ കാര്യം. പിന്നെ പ്രതിപക്ഷ നേതാവ് രോഷാകുലനായി, പ്രതിപക്ഷ നേതാവ് ശരീരഭാഷ ഏതാണ്ട് വല്ലാത്ത രീതിയിൽ പ്രകോപിതനായാണ് സംസാരിച്ചത്, ഇന്നലെ വിരൽ ചൂണ്ടിയാണ് സംസാരിച്ചത് എന്നടക്കം പറഞ്ഞു. ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രി സംസാരിക്കുന്ന ഭാഷയെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു പരാതിയും പരിഭവവും ഇല്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. BJP CPM ഒക്കെ CJP സഖ്യമാണ് എന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മുതൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്, കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതേ ടോണിൽ തന്നെയാണ് അദ്ദേഹം ഇവിടെയും സംസാരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് ഒരു രോഷാകുലനുമായിട്ടില്ല. അദ്ദേഹം വളരെ കൃത്യമായി ആർജവത്തോടു കൂടിയാണ് നിലപാടെടുത്തിട്ടുള്ളത്. ആ നിലപാടിൽ തന്നെ അദ്ദേഹം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇനി അപ്പുറത്തേക്ക് MLA-മാർ, വനിതാ MLA-മാരടക്കം ഉന്നയിച്ച കാര്യങ്ങളെക്കുറിച്ചടക്കം അദ്ദേഹം സൂചിപ്പിച്ചു. എല്ലാ തലങ്ങളും പരിശോധിച്ച് വനിതാ MLA-മാരടക്കമുള്ള കോൺഗ്രസിൻ്റെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കന്മാരുടെ എല്ലാം അഭിപ്രായം പരിഗണിച്ച് ഒറ്റക്കെട്ടായിട്ടാണ് അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിൽ അദ്ദേഹത്തിന് എതിരെ പരാതി ഉയർന്നപ്പോൾ, മാധ്യമ വാർത്തകൾ വന്നപ്പോൾ, ആ പരാതിയല്ല, ഇത്തരത്തിൽ മാധ്യമ വാർത്തകൾ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും കൂടി ആലോചിച്ചുകൊണ്ട് പാർട്ടി നേതൃത്വം അനുയോജ്യമായ തീരുമാനം, ഒരു ചരിത്രപരമായ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ഇനി ഇടത് നിരീക്ഷകരിലേക്ക് ബഹുമാനപ്പെട്ട ജലീൽ പുനലൂരിലേക്ക് വന്നാൽ, ശ്രീ ജലീൽ പുനലൂർ, ആര് വൈകാരികമായിട്ടാണ്, ആരാണ് ഇവിടെ ഇര? സ്വാഭാവികമായിട്ടും അങ്ങേക്ക് അറിയാമല്ലോ, അങ്ങയുടെ സർക്കാർ, അതായത് മുഖ്യമന്ത്രിയുടെ പേര് ഇവിടെ ഉമ്മൻചാണ്ടി എന്നല്ല, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയുടെ പേര് രമേശ് ചെന്നിത്തല എന്നല്ല, ഇവിടെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെയെങ്കിൽ ഇത്തരത്തിൽ ആരെങ്കിലും ആരോപണം ഉന്നയിക്കാൻ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് രേഖാമൂലം ഇത്തരത്തിലൊരു പരാതി നൽകാൻ തയ്യാറാകണം. ഞാൻ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു, അങ്ങേക്ക് ഒരു സംശയം വേണ്ട. ഇത്തരത്തിൽ ആർക്കെങ്കിലും പരാതി നൽകിയാൽ, ആരെങ്കിലും പരാതി നൽകിയാൽ ആ പരാതിയിൽ വാസ്തവമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ, ഇവിടെ അങ്ങടക്കം എനിക്ക് മുൻപ് സൂചിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി.